അമേഠിയിൽ സ്മൃതി ഇറാനി വെള്ളം കുടിക്കുന്നു. അമേഠിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി തനിക്ക് പകരം അയച്ചത് ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കിശോരിലാൽ ശർമ്മയെയാണ്. കിശോരിലാൽ ശർമ്മ കാടിളക്കി പ്രചരണം നടത്തുമ്പോൾ സ്മൃതി ഇറാനിയുടെ കാര്യം പരുങ്ങലിലാണ്. സ്മൃതി ഇറാനി 8 നിലയിൽ പൊട്ടുമെന്ന് സട്ടാ ബസാർ സർവേ പറയുന്നു. തെരഞ്ഞെടുപ്പ് കൃത്യമായി പ്രവചിക്കുന്ന സർവേ ടീമാണ് സട്ടാ ബസാർ. ബെറ്റിംഗ് മാർക്കറ്റ് സട്ടാ ബസാറിൻ്റെ ബെറ്റിംഗ് മാർക്കറ്റിൽ സ്മൃതി ഇറാനി തകർന്ന് തരിപ്പണമാകുമെന്നാണ് കാണിക്കുന്നത്. സട്ടാ ബസാർ പറയുന്നത് സ്മൃതി ഇറാനിയുടെ പരാജയത്തിന് കാരണമാകുന്നത് സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് അവർ അകന്നതാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു സ്മൃതി ഇറാനി. അതുകൊണ്ട് തന്നെ അവർ അകന്നിരിക്കുന്നു സ്മൃതി ഇറാനിയിൽ നിന്നും. മാത്രമല്ല, അമേഠിയിലെ BJP പ്രവർത്തകർക്കിടയിൽ സ്മൃതി ഇറാനിക്ക് എതിരായ വികാരമുണ്ട്. BJP പ്രവർത്തകരോട് സംവേദിക്കാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ അമേഠിയിലെ MP എന്ന നിലയിൽ സ്മൃതി ഇറാനി തയ്യാറായില്ല എന്ന ആരോപണം നിലനിൽക്കുന്നു. സ്മൃതി ഇറാനി ഉണ്ടാക്കിയ വിവാദവും വലിയൊരു തിരിച്ചടിയായി അവർക്ക് മാറിയിരിക്കുന്നു. പാർലമെൻറ്റിൽ വെച്ച് രാഹുൽ ഗാന്ധി തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയെന്നാണ് സ്മൃതി ഇറാനി പറഞ്ഞത്. അത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. സ്മൃതി ഇറാനിയുടെ നാടകമാണെന്ന് തെളിഞ്ഞു. ഇങ്ങനെ നാടകം കളിക്കാനും അഭിനയിക്കാനും ഒക്കെ വിദഗ്ധയാണ് നടിയും മോഡലും കൂടിയായിരുന്ന സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയുടെ അഭിനയ പാടവം പലപ്പോഴും india കണ്ടു. പല വിധത്തിലുള്ള അഭിനയം അവർ കാണിക്കും. ഇത്തവണ അവർക്ക് സീറ്റ് നിഷേധിച്ചിരുന്നു കേന്ദ്ര നേതൃത്വം. മോദി ഇടപെട്ടാണ് അവർക്ക് അമേഠിയിൽ മത്സരിക്കാനുള്ള അവസരം ഒരുക്കിയത്. അമേഠിയിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സ്മൃതി ഇറാനി പലവിധത്തിലുള്ള വിവാദങ്ങളുണ്ടാക്കി, വിവാദ പ്രസ്താവനകൾ നടത്തി. അമേഠിയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളിക്ക് രാഹുൽ ഗാന്ധി അയച്ചിരിക്കുന്നത് തൻ്റെ അനുയായിയായ കിശോരിലാൽ ശർമ്മയെയാണ്. ആദ്യം കിശോരിലാൽ ശർമ്മയെ തോൽപ്പിച്ച് കാണിക്ക് എന്ന് വ്യംഗ്യമായി പറഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി. എന്തായാലും കിശോരിലാൽ ശർമ്മ കാടിളക്കി പ്രചരണം നടത്തുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ഒക്കെയുള്ള പ്രചരണം. സ്മൃതി ഇറാനിക്ക് ശക്തമായ എതിരുണ്ട് സാധാരണക്കാർക്കിടയിൽ. അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല സ്മൃതി ഇറാനി. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിക്ക് കണക്കിന് കൊടുക്കാൻ അവർ കാത്തിരിക്കുന്നു. സട്ടാ ബസാർ നടത്തിയ സർവേയിൽ പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ വോട്ടുകൾ ഒന്നടങ്കം കിശോരിലാൽ ശർമ്മയ്ക്ക് വീഴുമെന്നാണ്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ കിശോരിലാൽ ശർമ്മ ജയിക്കുമെന്നാണ്. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ സ്മൃതി ഇറാനിയുടെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കും. കാരണം BJPയുടെ കേന്ദ്ര നേതാക്കൾക്ക് ഭൂരിഭാഗവും സ്മൃതി ഇറാനിയെ താല്പര്യമില്ല.
മോദിയുടെ പെറ്റായതുകൊണ്ട് സ്മൃതി ഇറാനിക്ക് സീറ്റ് കിട്ടിയതാണ്. സ്മൃതി ഇറാനി ഇത്തവണ മത്സരിക്കുമ്പോൾ വലിയ വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അമേഠിയിൽ തോറ്റതിന് കാരണം BJP നടത്തിയ കള്ളപ്രചരണമാണ്. വയനാട്ടിൽ മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധിക്ക് സ്വീകരണം നൽകിയിരുന്നു. മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിക്ക് സ്വീകരണം നൽകിയെന്ന ഒരു പ്രചരണം കാടിളക്കി BJP നടത്തി. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ കഴിയാത്തതുകൊണ്ടാണ് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് സ്മൃതി ഇറാനി പാർലമെൻറ്റിൽ എത്തിയത്. പക്ഷേ ഇത്തവണ അതൊന്നും നടപ്പില്ല. കിശോരിലാൽ ശർമ്മ ശക്തനായ സ്ഥാനാർത്ഥിയാണ്, രാഹുൽ ഗാന്ധിയുടെ തോഴനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു സപ്പോർട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നൽകുന്നുണ്ട്. സ്മൃതി ഇറാനി ആകെ മൊത്തം കുടുങ്ങിക്കിടപ്പാണ്. അമേഠിയിലെ BJP പ്രവർത്തകർക്കിടയിൽ സ്മൃതി ഇറാനിക്ക് എതിരായ വികാരം നിലനിൽക്കുന്നു. അവർ സ്മൃതി ഇറാനിക്ക് പണി കൊടുക്കാൻ കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ സ്മൃതി ഇറാനിയുടെ പണിപാളും, 8 നിലയിൽ പൊട്ടും.